തനിക്കുണ്ടായ ഒരു അബ്രഹാമിന്റെ വിശ്വാസം എന്ന് പറയുന്നത് അബ്രഹാമിനുണ്ടായ തോന്നലൊന്നുമല്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു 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 വികാരത്തിന്റെ മുകളിലുണ്ടായ ഒരു കാര്യമൊന്നുമല്ല. നേരെ മറിച്ച് അബ്രഹാം തേജോമനായ ദൈവത്തെ കണ്ടിരുന്നു. മെസൊപ്പൊട്ടേമിയയിൽ ഇരിക്കുമ്പോൾ തന്നെ സംഭവിച്ചുവെന്ന് അപ്പോസ്തലപ്രവൃത്തി വായിക്കുന്നു. അപ്പൊ ആ ദൈവത്തിന്റെ ആ ദൈവത്തെ കണ്ടപ്പം കണ്ടതുകൊണ്ട്, ആ ദൈവത്തെ മനസ്സിലാക്കിയതുകൊണ്ട് അബ്രഹാമിന് ഒരു കാര്യം മനസ്സിലായി: ഈ ദൈവം മരിച്ചവരെ ഉയർപ്പിപ്പാൻ ശക്തനാണ്, ഇല്ലായ്മയിൽ നിന്ന് എല്ലാത്തിനും ഉള്ളതുപോലെ വിളിച്ചു വരുത്താൻ ശക്തനാണ്, അവൻ വാഗ്ദത്തം ചെയ്ത് നിവർത്തിപ്പാൻ ശക്തനാണ്. അപ്പൊ മരിച്ചവരെ ഉയർപ്പിപ്പാൻ ദൈവം ശക്തനാണ് എന്ന് അബ്രഹാം ഉറച്ചു, വാഗ്ദത്തം ചെയ്ത് നിവർത്തിപ്പാനും ശക്തനാണെന്ന് ഉറച്ചു. അതുകൊണ്ട് ദൈവം അത് അവന് നീതിയായി കണക്കിട്ടു എന്നാണ് നമ്മൾ ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. ഇരുപത്തി ഒന്നാമത്തെ വാക്യം പോലെ ഞാൻ വായിക്കുന്നു, നാലാം അധ്യായം. അവൻ അവന്റെ വിശ്വാസത്താൽ അവൻ വാ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. അതുകൊണ്ട് അത് അവന് നീതിയായി കണക്കിട്ടു. അവന് കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അവന് അവനെ വിചാരിച്ച് മാത്രമല്ല, നമ്മെ വിചാരിച്ചും കൂടെ ആകുന്നു. നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചും ഇരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും കണക്കിടുവാനുള്ളത് ആകയാൽ തന്നെ. അപ്പൊ അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അതവൻ നീതിയായി കണക്കിട്ടു എന്ന് പറയുമ്പോൾ അബ്രഹാം ദൈവം മരിച്ചവരിൽ നിന്ന് ഒരുവൻ മരിച്ചു പോയാൽ അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തനാണെന്ന് അബ്രഹാം വിശ്വസിച്ചു. ആ വിശ്വാസം അബ്രഹാം നീതിയായി കണക്കിട്ടു. ഇവിടെ നമ്മൾ വായിച്ചത്, ഇവിടെ ഇതിന്റെ ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വാ നാലാം അധ്യായത്തിന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യം വായിച്ചത്, നമ്മളും ഒരു കാര്യം വിശ്വസിച്ചു. നമ്മൾ വിശ്വസിച്ച എന്ത് കാര്യമാണ്? ദൈവം യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നു. അപ്പോൾ അബ്രഹാം വിശ്വസിച്ചത് എന്താ? അബ്രഹാം വിശ്വസിച്ചത് ദൈവം മരിച്ചവരെ ഉയർപ്പിക്കുവാൻ കഴിവുള്ളവനാണ്, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവമാണ് ഈ ദൈവം. അത് അവന് നീതി, അബ്രഹാമിന് നീതിയായി കണക്കിട്ടു. അപ്പൊ നമ്മളും ഒരു കാര്യം വിശ്വസിച്ചു, അതായത് ക്രൂശിൽ യഹൂദന്മാരാൽ കൊല്ലപ്പെട്ട് അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറയിൽ അടക്കപ്പെട്ട യേശു ക്രിസ്തുവിനെ മൂന്നാം നാൾ ദൈവം മരിച്ചവരിൽ നിന്ന് യേശുവിനെ ഉയർപ്പിച്ചു. അപ്പൊ അബ്രഹാം വിശ്വസിച്ചത് ദൈവം മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവമാണ് എന്ന് വിശ്വസിച്ചു, അത് അവൻ നീതിയായി കണക്കിട്ടു. അതുപോലെ തന്നെ നമ്മളും ഒരു കാര്യം വിശ്വസിച്ചു, ദൈവം യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അബ്രഹാം വിശ്വസിച്ച പോലെ തന്നെ നമ്മളും ഒരു കാര്യം വിശ്വസിച്ചു, ദൈവം യേശു ക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നു. അബ്രഹാം വിശ്വസിച്ചത് യേശു ക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു ഉയർത്തെഴുന്നേൽപ്പിച്ചു കാര്യമൊന്നുമല്ല. നേരെ മറിച്ച് ഒരു കോം ഒരു പൊതുവായിട്ടുള്ള ഒരു കാര്യം അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. ആ വിശ്വസിച്ച ഇതാണ്, ദൈവം മരിച്ചവരെ ഉയർപ്പിപ്പാൻ ശക്തനാണ്. പക്ഷെ നമ്മൾ വിശ്വസിച്ച കാര്യം ദൈവം യേശു ക്രിസ്തുവിനെ ദൈവം ഉയർപ്പിച്ചു. അപ്പൊ ഈ അബ്രഹാം മരിച്ചവരിൽ ഉയർപ്പി ദൈവം മരിച്ചവരിൽ ഉയർപ്പിക്കുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ, വിശ്വസിച്ച പോലെ തന്നെ നമ്മളും യേശു ക്രിസ്തു യേശു ക്രിസ്തുവിനെ ദൈവം മരിച്ചവരിൽ ഉയർപ്പിച്ചു എന്ന് നമ്മൾ വിശ്വസിച്ചു. അതുകൊണ്ട് ആ വിശ്വാസം ദൈവം നമുക്ക് നീതിയായി കണക്കിട്ടു. ഏത് വിശ്വാസം? അബ്രഹാമിന് അവന്റെ വിശ്വാസം നീതിയായി കണക്കിട്ടതുപോലെ തന്നെ ദൈവം യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് വിശ്വസിക്കുന്ന നമ്മൾക്ക് അബ്രഹാമിന് കണക്കിട്ട അതേ നീതി തന്നെ, വിശ്വാസത്തിന്റെ ആ നീതി തന്നെ ദൈവം നമ്മുടെ പേർക്കും കണക്കിട്ടു. അബ്രഹാമിന് കണക്കിട്ട പോലെ തന്നെ നമ്മളുടെ പേരിൽ ദൈവം ആ കണക്കിട്ടത് ദൈവം യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ ഉയർപ്പിച്ചു എന്നുള്ള വിശ്വാസം അബ്രഹാമിന് കണക്കിട്ട പോലെ തന്നെ ദൈവം നമുക്കും കണക്കിട്ടു. അപ്പൊ അബ്രഹാമിനെ ഉദ്ദേശിച്ച് വിചാരിച്ച് മാത്രമല്ല എന്ന് പറഞ്ഞിരിക്കുന്നത്, നമ്മെ വിചാരിച്ചും കൂടെയാണ്. നമ്മെ വിചാരിച്ചും കൂടെ എന്ന് പറഞ്ഞാൽ അബ്രഹാം വിശ്വസിച്ചത് കൊണ്ട് നമുക്കും അത് നീതിയായി കണക്കിട്ടുന്നല്ല, നമ്മൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് നമുക്ക് നീതിയായി കണക്കിട്ടത്. അബ്രഹാം വിശ്വസിച്ചത് അബ്രഹാമിന് നീതിയായി കണക്കിട്ടതുപോലെ ഞാൻ വിശ്വസിച്ചത്, നാം ഓരോരുത്തരും വിശ്വസിച്ചത് നമുക്ക് നീതിയായിട്ട് ദൈവം കണക്കിടുന്നു. അങ്ങനെ നാം വിശ്വാസത്താൽ, അങ്ങനെയാണ് അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടത്. അങ്ങനെയാണ് നമ്മളും വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നത്. എങ്ങനെ? ദൈവം യേശുക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. അങ് ആ വിശ്വാസമാണ് നമുക്ക് നീതിയായി കണക്കിട്ടിരിക്കുന്നത്. ഇനി അഞ്ചാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നാലിന്റെ ഇരുപത്തി നാലാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തില് ഇരുപത്തഞ്ചാം നാലാം അധ്യായത്തിന്റെ ഇരുപത്തഞ്ചാം വാക്യത്തില് ഒരു വാക്യം ഞാൻ വായിച്ചോട്ടെ. കർത്താവ് യേശു ക്രിസ്തു യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും കണക്കിടുവാൻ ഉള്ളതാണ് ആ നീതി. അപ്പൊ കർത്താവ് കർത്താവ് യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ, യേശു ക്രിസ്തുവിലല്ല, യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ അത് പിതാവായ ദൈവമാണ്. അപ്പൊ ആ ദൈവത്തിൽ, ആ പിതാവായ ദൈവത്തിൽ നാം വിശ്വസിച്ചാൽ വിശ്വസിച്ചത് കൊണ്ട് അത് നീതിയായി കണക്കിട്ടു. ഇനി അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം അവർ വായിക്കുന്നു.
വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഇപ്പൊ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മൾ നീതീകരിക്കപ്പെട്ടു. യേശു ക്രിസ്തുവിനെ ദൈവം ഉയർപ്പിച്ചു, മരിച്ചവരിൽ ഉയർപ്പിച്ചു എന്നുള്ള വിശ്വാസത്താൽ അബ്രഹാമിനെ പോലെ തന്നെ വിശ്വാസം, അബ്രഹാമിന്റെ വിശ്വാസം നീതിയായി കണക്കിട്ട പോലെ തന്നെ ദൈവം നമ്മുടെ ഈ വിശ്വാസം നീതിയായി കണക്കിട്ടിരിക്കുന്നു. അതുകൊണ്ട് ആ വിശ്വാസത്താൽ നാം നീതീകരിക്കപ്പെട്ടു. അങ്ങനെ നീതീകരിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ദൈവത്തോട് നീതീകര ദൈവമായി നീതീകരിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഈ സമാധാനം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഈ കാലത്തും പ്രത്യേകിച്ചും ഈ സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കുറെ കാലം യുദ്ധമൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ നമ്മൾ ചിലപ്പോൾ പേപ്പറിലൊക്കെ കാണാം, അവർ സമാധാന കരാറിൽ ഒപ്പുവെച്ചു. എന്നുവെച്ചാൽ തീ ഭയങ്കര ശത്രുത്വത്തിലും വൈരാഗ്യത്തിലും എതിർപ്പിലും യുദ്ധത്തിലും ഒക്കെ ആയിരുന്നു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ. പക്ഷേ ഏതോ ചില രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരു സമാധാനത്തിൽ ആകുക എന്നുവെച്ചാൽ രണ്ടു പേരും ഇനി പരസ്പരം യുദ്ധം ചെയ്യത്തൊന്നുമില്ലെന്നും പരസ്പരം ഒരു ഈ കോപവും അല്ലെങ്കിൽ അങ്ങനത്തെ വൈരാഗ്യ മനസ്ഥിതിയൊക്കെ രണ്ട് രാജ്യങ്ങളും വിട്ട് കളഞ്ഞിട്ട് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സമാധാനമായിട്ട് ഇനി മുന്നോട്ട് പോകും എന്നുള്ള സമാധാന കരാറുകളിൽ രണ്ട് ഇരു രാജ്യങ്ങൾ ഒപ്പുവെച്ചു എന്നൊക്കെ നമ്മൾ ന്യൂസിലൊക്കെ കാണാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ദൈവവും നമ്മളും തമ്മിൽ ഭയങ്കരമായി ശത്രുതയിലായിരുന്നു. ആ ശത്രുതയുടെ കാര്യം നാം പാപികളും ദൈവം നീതിമാനും അഥവാ വിശുദ്ധനും ആണ് എന്നുള്ളതാണ്. അപ്പൊ ആ ഈ രണ്ട് വ്യക്തി വ്യക്തികളല്ല, നേരെ മറിച്ച് വ്യക്തിത്വങ്ങൾ തമ്മിലുള്ള ശത്രുതയാണ്. ദൈവ മനുഷ്യനോട് ശത്രുവായിരിക്കുന്നത് ദൈവത്തിന്റെ സൃഷ്ടിയായിരിക്കുന്ന മനുഷ്യനോടല്ല ദൈവത്തിന് ശത്രുത്വമുള്ളത്. ആ മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന രൂഢമൂലമായിരിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യനെ ഭരിക്കുന്ന മനുഷ്യനായി പോയിരിക്കുന്ന പാപത്തോടാണ് ദൈവത്തിന് സഹിച്ചുകൂടാത്ത അസ്വസ്ഥതയും വിരോധവുമുള്ളത്. മനുഷ്യനോടല്ല ദൈവത്തിന്റെ വൈരാഗ്യം, പാപത്തോടാണ്. അപ്പോൾ അങ്ങനെ പാപത്തിലായിരുന്ന നാം ഓരോരുത്തരും യേശു ക്രിസ്തുവിനെ ദൈവം മരിച്ചവരിൽ ഉയർപ്പിച്ചു എന്നുള്ള ആ ഉയർപ്പിച്ച ദൈവത്തിലുള്ള വിശ്വാസത്താൽ നാം നീതീകരിക്കപ്പെട്ടത് കൊണ്ട് ആ ശത്രുത്വത്തിന് നീക്കം വന്നു. അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് ദൈവവും നമ്മളും തമ്മിൽ ഒരു സമാധാന ബന്ധത്തിലായി.
സമാധാനം എന്ന് പറയുന്ന ശത്രുത്വം നീങ്ങി. ദൈവം ഇപ്പോൾ നമ്മുടെ ശത്രു അല്ലാതായി തീർന്നിരിക്കുന്നു. നാം ദൈവത്തിന്റെ ശത്രുക്കളല്ല, ദൈവത്തിന്റെ മക്കളാണ്. ശത്രുക്കൾ എങ്ങനെ ശത്രുത്വം നീങ്ങി? വിശ്വാസത്താൽ. എന്ത് വിശ്വാസത്താൽ? യേശുക്രിസ്തുവിനെ ദൈവം മരിച്ചവരിൽ ഉയർപ്പിച്ചു എന്നുള്ള ആ വിശ്വാസത്താൽ ദൈവം അത് നമുക്ക് നീതിയായി കണക്കിട്ടത് കൊണ്ട് ഇപ്പോൾ നാമും ദൈവം തമ്മിൽ ഒരു സമാധാനത്തിൽ ആയിരിക്കുന്നു. അതാണ് അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞത്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മൾ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തോട് നമുക്ക് സമാധാനമുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ വാക്യം പറഞ്ഞിരിക്കുന്നത്, നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചു. അപ്പോ ഇത് ഇത് ദൈവത്തിന്റെ കൃപയാണ്. ദൈവം മനുഷ്യനെ വിശ്വാസത്താൽ നീതീകരിക്കുന്നു എന്നുള്ളത് ദൈവത്തിന്റെ കൃപയുടെ ഒരു ഭാഗമാണ്. അപ്പൊ അങ്ങനെ ആ കൃപയിലേക്ക്, ആ വിശ്വാസത്താലുള്ള നീതീകരണത്തിലേക്ക് നമുക്ക് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം പ്രവേശനം ലഭിച്ചു. അടുത്ത വാക്യം പറഞ്ഞിരിക്കുന്നത്, നാം ദൈവ തേജസ്സിന്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് നാം കഷ്ടതയിലും പ്രശംസിക്കുന്നു, കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ഇപ്പൊ നാം ദൈവ തേജസ്സിന്റെ ഇങ്ങനെ തുടങ്ങിയ വാക്യം മൂന്നാമത്തെ രണ്ടാമത്തെ വാക്യത്തിന്റെ മൂന്നാമത്തെ വാക്യം മുതലാണ്. അത് തന്നെയല്ല, രണ്ടാമത്തെ വാക്യത്തിന്റെ അവസാനം ഇങ്ങനെ വായിക്കുന്നു, നാം ദൈവ തേജസ്സിന്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. ദൈവ തേജസ്സിന്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. അപ്പൊ നമ്മുടെ പ്രശംസാ വിഷയം എന്നുള്ളത് ദൈവ ദൈവത്തിന്റെ തേജസ്സിന്റെ ദൈവത്തിന്റെ തേജസ്സിലാണ് നമ്മുടെ പ്രശംസയായിരിക്കുന്നത്. ആ ദൈവത്തിന്റെ തേജസ് എന്ന് പറഞ്ഞാല് ദൈവിക ദൈവത്തിന്റെ സ്വഭാവമാണ് എന്ന് നമുക്ക് പുറപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് അവിടെ അവിടെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ദൈവം ആദ്യ മനുഷ്യനെ ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ അവൻ പാപം ചെയ്യുന്നത് വരെ, പാപത്തിൽ വീഴുന്നത് വരെ അവൻ്റെ തേജസ് ഉണ്ടായിരുന്നു, ദൈവ തേജസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ തന്നെ ഒരു ഭാഗത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ തേജസ് ആദ്യ മനുഷ്യൻ ആദാമിന് പാപം ചെയ്തപ്പോൾ നഷ്ടപ്പെട്ടു പോയ ഏഴ് കൂട്ടം കാര്യങ്ങളിൽ ഒരു കൂട്ടം ഒരു കാര്യം ദൈവത്തിന്റെ തേജസ്സാണ്. അപ്പൊ ഈ തേജസ് യേശുക്രിസ്തു മുഖാന്തരം ദൈവം നമുക്ക് മടക്കി ലഭിക്കാൻ മടക്കി തരാൻ സന്നദ്ധനാണ്, ഒരുക്കമുള്ളവനാണെന്നും നമുക്ക് ആ തേജസ് തിരികെ കിട്ടും എന്നും ഉള്ള ഒരു പ്രത്യാശ നമുക്കുണ്ട്. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ക്രിസ്തുയേശുവിന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ ഞങ്ങളുടെ സുവിശേഷ ഘോഷണത്താൽ ദൈവം നിങ്ങളെ രക്ഷയ്ക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പൊ ക്രിസ്തുയേശുവിന്റെ മഹത്വം പ്രാപിക്കുക എന്നുള്ളതാണ് ക്രിസ്തുയേശുവിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഗ്ലോറി എന്ന് പറഞ്ഞാൽ മഹത്വമാണ്, തേജസ്സാണ്, നമുക്കറിയാമല്ലോ. അപ്പൊ ക്രിസ്തുയേശുവിന്റെ തേജസ് പ്രാപിക്കാനാണ്, ആ മഹത്വം പ്രാപിക്കാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ ആ തേജസ്, യേശു ക്രിസ്തുവിലുള്ള ദൈവ തേജസ് നമ്മുടെ പങ്കാളിത്തം ആയി, നമ്മുടെ നമുക്ക് പങ്കുള്ളതായി തീരും, നാമും അതിൽ പങ്കുള്ളവരാണ്. എന്നാൽ അത് നാം പ്രാപിക്കുന്നത് കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ആയിരുന്നപ്പോൾ തന്നെ ദൈവ തേജസ്സിനാൽ നിറയപ്പെട്ടവനായി കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ആയിരുന്നു. യേശു ക്രിസ്തു മാത്രമല്ല, അപ്പോസ്തലനായ പൗലോസും ഇങ്ങനെ ഒരു ഭാഗത്ത് എഴുതിയിരിക്കുന്നു, നാം തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നുവെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഒരു തേജസ്സിന് വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആ തേജസ് എന്ന് പറഞ്ഞാൽ ദൈവ യേശു ക്രിസ്തുവിലുള്ള ദൈവ സ്വഭാവത്തിന്റെ പങ്കാളിത്തമാണ് ഇന്ന് ആ തേജസ് എന്ന് പറയുന്നത്. എന്നാൽ കർത്താവ് യേശു ക്രിസ്തു പ്രത്യക്ഷതയിൽ നാം പ്രാപിക്കാനുള്ള ഒരു തേജസ് ഉണ്ട്. ആ തേജസ് ഈ യേശു ക്രിസ്തുവിന്റെ സ്വഭാവം എന്നും ഉള്ളത് മാത്രമല്ല, ദൈവ ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവരാജ്യത്തിൽ നമുക്കൊരു തേജസ് ഉണ്ടായിരിക്കും. അത് നമ്മൾ ഇന്ന് പ്രാപിക്കുന്ന, ഇന്ന് കാണുന്ന ഈ ദൈവിക സ്വഭാവം മാത്രമല്ല, അതിന്റെ അപ്പുറത്തേക്ക് ഉള്ള ഒരു കാര്യം കൂടെയാണ് എന്ന് ദൈവവചനത്തിന്റെ ആഴമായ ഒരു പഠനത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ദൈവ യേശു ക്രിസ്തുവിലുള്ള ദൈവ തേജസ്, ആ തേജസ്സിന്റെ പങ്കാളിത്തത്തിന് വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്, ആ ഈ ദൈവ തേജസ്സിന്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. മൂന്നാമത്തെ വാക്യത്തില് അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ആ നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചു തരുന്ന അനേക കഷ്ടങ്ങളുണ്ട്, പല വിധത്തിലുള്ള കഷ്ടങ്ങൾ. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള കഷ്ടം, ഓരോ കഷ്ടങ്ങളുടെ ആ അളവിനും തൂക്കത്തിനും അതുപോലെ തന്നെ ആ കാറ്റഗറിക്കൊക്കെ വ്യത്യാസമുണ്ട്. ഓരോ എല്ലാവർക്കും ഒരേ കഷ്ടമായിക്കൊള്ളണമെന്നില്ല. അവരുടെ അവരവരുടെ ജീവിതത്തിൽ എന്ത് ചെയ്താലാണ് അവരെ ദൈവിക സ്വഭാവമുള്ളവരാക്കി തീർക്കാൻ കഴിയുന്നത് എന്ന് സർവജ്ഞാനിയായ ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് ഏത് രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്താലാണ് അവർക്ക് ആ സ്വഭാവം പ്രാപിക്കാൻ കഴിയുന്നത് എന്ന് ദൈവത്തിനറിയാവുന്നതുകൊണ്ട് ആ രീതിയിലെല്ലാം ദൈവം അവരെ കടത്തിവിടും. അത് ഒരാൾ ഒരാൾക്ക് ഒരു രീതിയാണ്, വേറൊരാൾക്ക് വേറെ രീതിയായിരിക്കും. അപ്പോ പക്ഷെ ഇതിന്റെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം നാം ദൈവത്തിന്റെ തേജസ് ഉള്ളവരായ യേശു ക്രിസ്തുവിന്റെ തേജസ് പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണു സിദ്ധ സിദ്ധ പ്രത്യാശ ഉളവാക്കുന്നു. അപ്പൊ കഷ്ടത നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച് കഴിയുമ്പോൾ, കഷ്ടതകളിലൂടെ ഇങ്ങനെ പോയി കഴിയുമ്പോൾ, കഷ്ടത അനുഭവിക്കുമ്പോൾ, അത് കഷ്ടതായി അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ കഷ്ടതയിൽ കൂടെ കടന്നു പോവുക എന്ന് മാത്രമല്ല, കഷ്ടത നാം അനുഭവിക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ, അതിന്റെ തെളിവ് ഉദാഹരണം പറയുവാണെങ്കിൽ, ചന്ദ്രക്ക് മേശക്ക് അബേദ്നെഗോ ഈ മൂന്ന് ബാലന്മാര് തീച്ചൂളയിലൂടെ കടന്നു പോവുകയല്ല ചെയ്തത്, അവര് ആ തീച്ചൂളയിൽ തന്നെ ആയിരുന്നു. തീച്ചൂളയിൽ കൂടെ കടന്നു പോവുക എന്ന് പറയുന്ന ഒരു കാര്യം, ആ തീച്ചൂളയിലായിരിക്കുക എന്നുള്ളത് മറ്റൊരു കാര്യം. കഷ്ടതയിൽ കൂടെ കടന്നു പോകുക എന്നുള്ളത് ഒരു കാര്യമാണ്, എന്നാൽ കഷ്ടത അനുഭവിക്കുക എന്നുള്ളത് വേറൊരു കാര്യമാണ്. അപ്പൊ ഈ കഷ്ടത നാം അനുഭവിക്കണം. അനുഭവിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം കഷ്ടത സഹിഷ്ണുതയെ ഉളവാക്കും. സഹിഷ്ണുത എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, സഹിക്കാനുള്ള, ഈ കഷ്ടം സഹിക്കാനുള്ള ഒരു മാനസിക ശാരീരിക അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ സംജാതമാകും. അത് ഒരു ദിവസം കൊണ്ടല്ല, നീണ്ട കാലങ്ങൾ കൊണ്ട് ഈ കഷ്ടത സഹിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം, നമ്മൾ നമ്മിൽ സംഭവിക്കുന്ന ഒരു കാര്യം, ഈ കഷ്ടത സഹിഷ്ണുതയെ ഉളവാക്കും നമ്മുടെ ജീവിതത്തിൽ. ആ കഷ്ടത ഇപ്പൊ ഒരു ദിവസം നമുക്ക് വിശക്കുമ്പോൾ കൃത്യമായിട്ട് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ രണ്ട് നേരം നമ്മൾ ഈ ഫാസ്റ്റിംഗ് പ്രെയറിലൊക്കെ ഇരിക്കുന്ന ഇരിക്കുന്നവർക്ക് അത് പ്രകടമായിട്ട് കൃത്യമായിട്ടും അറിയാൻ കഴിയുന്നുണ്ട്. ആദ്യത്തെ ദിവസമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഭക്ഷണം കഴിക്കാതെ ദൈവം പ്രാർത്ഥനയോടെ ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസം. കാരണം വയറിൽ വയറിലെ വിശപ്പ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത വരും. ഒരു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു കഴിയുമ്പം ഈ വിശപ്പ് നമ്മൾക്ക് അത്ര കഠിനമായ ആദ്യത്തെ ദിവസത്തെ അത്ര കഠിനമായിട്ട് തോന്നാറില്ല. ഒരു മൂന്നാല് നാലഞ്ച് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിശപ്പിന്റെ കാഠിന്യം വളരെ കുറഞ്ഞ് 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 വരുന്നതായിട്ട്, പിന്നെ ഈ വിശപ്പ് നമ്മളെ വല്ലാതെ അസ്വസ്ഥമാക്കുന്ന, നമുക്ക് അസ്വസ്ഥമാക്കാതിരിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ കഷ്ടത നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഷ്ടത അത് സഹിക്കാനുള്ള ഒരു ഒരു കൃപ, ഒരു ശക്തി സ്വാഭാവികമായും ദൈവം നമ്മുടെ ജീവിതത്തിൽ തരുന്നതായിട്ട് നമുക്ക് നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെ ഉളവാക്കും. സിദ്ധത, സിദ്ധന്മാരെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സിദ്ധൻ സിദ്ധൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെക്കാട്ടിലും കുറച്ചും കൂടെ ആത്മീയമായി ഉന്നതിയിലുള്ള അവസ്ഥയാണ് സിദ്ധത എന്ന് പറയുന്നത്, ആത്മീയമായ അവസ്ഥയാണ്. അപ്പൊ കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശ ഉളവാക്കുന്നു. അപ്പോ ഈ അതുകൊണ്ട് നാം കഷ്ടതയിൽ കഷ്ടങ്ങളിൽ പ്രശംസിക്കുന്നതിന്റെ കാര്യം, ഈ കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശ ഉളവാക്കുന്നു. ഈ കഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പം ഒരു പ്രത്യാശ നമുക്കുണ്ട്. ആ പ്രത്യാശ എന്ന് പറയുന്നത് നാം ഒരു തേജസ്, ദൈവ തേജസ്സിന് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരായതുകൊണ്ട് ആ തേജസ് പ്രാപിക്കാനുള്ള മാർഗം ഇത് മാത്രമേ ഉള്ളൂ എന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൽ വന്നതുകൊണ്ട് ആ കഷ്ടതയിലൂടെ നമ്മൾ കടന്നു പോകുന്നത് ദൈവത്തിന്റെ ഹിതവും ആയതുകൊണ്ട് അതിൻ്റെ അന്ത്യത്തിലുള്ള ആ ദൈവ തേജസ് നാം പ്രാപിക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കാനിടയാകുന്നത്. ഇങ്ങനെ ഈ ഈ രീതിയിലെല്ലാം പോയി കഴിഞ്ഞാലും ആ ഒരു അതിനെക്കുറിച്ച് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഒരു കാര്യം ഇങ്ങനെയാണ്. ഒരു സ്ത്രീയെ പ്രസവിക്കുമ്പോൾ അവൾക്ക് ഭയങ്കരമായ മാന ശാരീരികമായ അസ്വസ്ഥതകളും വേദനകളും പ്രയാസങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ആ പ്രസവിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ പ്രസവിക്കുന്നതിന് മുൻപ് തന്നെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോകുന്നു എന്നുള്ള ആ കാരണം കൊണ്ട് ആ വേദനയും പ്രയാസം ബുദ്ധിമുട്ടും ഒക്കെ അല്പകാലത്തേക്ക് സഹിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള ആ കുഞ്ഞിനെ കുറിച്ച് ഓർക്കുമ്പം ഇവൾ അതെല്ലാം സാരമില്ലെന്ന് എണ്ണുന്നു എന്ന് പറഞ്ഞ പോലെ കഷ്ടങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന തേജസ് വിശ്വാസത്താൽ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ കഷ്ടത നിസ്സാരമായും സാരമില്ലെന്നും എണ്ണാനിടയാകും. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശ ഉളവാക്കുന്നു എന്നറിഞ്ഞ് കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ഇനി അടുത്ത വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ കാണുന്നു, പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകിയ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. ഇപ്പോ ദൈവത്തിന്റെ സ്നേഹം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാലാണ് നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്നത് കൊണ്ട് ദൈവം ഒരു മനുഷ്യനെ എത്രത്തോളം എങ്ങനെല്ലാം സ്നേഹിക്കുന്നുണ്ടോ, എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടോ, അതേ അളവിൽ തന്നെ നമുക്ക് സ്നേഹിക്കാൻ കഴിവില്ലാത്തവരാണ് സ്വാഭാവികം സാധാരണ മനുഷ്യൻ. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉള്ളിലുള്ള ഓരോ മനുഷ്യർക്കും ദൈവം ഒരുവനെ സ്നേഹിക്കുന്ന പോലെ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉള്ളിലുള്ള ഒരു മനുഷ്യന് മറ്റു മനുഷ്യനെയും സ്നേഹിക്കാൻ കഴിയും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന അതിപ്രധാനമായ കാര്യം, ഓരോ ദിവസം കഴിയും തോറും നാം ദൈവിക സ്വഭാവത്തിന് പങ്കാളികളായി തീരുന്നു എന്നുള്ളതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അതിപ്രധാനമായ പ്രവൃത്തി നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ആത്മാവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ക്രമേണ അതേ യേശു ക്രിസ്തുവിന്റെ ദൈവത്തിന്റെ അതേ സ്വഭാവമുള്ളവരായി നാം തീരുന്നതിന്റെ കാരണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ഉള്ള ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവില്ലാതെ ആർക്കും ദൈവം സ്നേഹിച്ച പോലെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഒരിക്കലും കഴിയത്തില്ല. അതിന്റെ കാരണം ദൈവത്തിന് മാത്രമേ സ്നേഹം, യഥാർത്ഥമായ സ്നേഹം എന്നുള്ള കാര്യമുള്ളൂ. മനുഷ്യർക്കുള്ളത് സ്നേഹമല്ല, ഇഷ്ടപ്പെടലാണ്. ഈ സ്നേഹം, ഇഷ്ടപ്പെടലിനെ സ്നേഹമായിട്ട് തെറ്റിദ്ധരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. എനിക്ക് എൻ്റെ ആശയമായി ഒത്തുപോകുന്ന, അല്ലെ ഞാനുമായിട്ട് സഹകരിച്ചു പോകുന്ന, ഒത്തുപോകുന്ന, എൻ്റെ രീതിക്കൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് എനിക്ക് ഇഷ്ടമുണ്ട് ആ വ്യക്തിയോട്. എന്നാൽ അത് സ്നേഹമല്ല, സ്നേഹം അല്ല, അത് ഇഷ്ടം ആണ്. ഇംഗ്ലീഷിലെ ലവ് എന്നും ലൈക്ക് എന്നും രണ്ട് പദങ്ങളുണ്ട്. ലവ് എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്, ലൈക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടലാണ്. പലപ്പോഴും നമ്മൾ കാണുന്നത് ലവ് അല്ല, ലൈക്കാണ്, ഇഷ്ടപ്പെടലാണ്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഈ രണ്ടു പേരിൽ ഏതെങ്കിലും ഒരു വ്യക്തി മറ്റ് വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ അവരുടെ തൻ രണ്ടുപേരും തമ്മിലുള്ള ആ ബന്ധത്തിന് മുറിവ് സംഭവിക്കുന്നതിന്റെ കാരണം അത് സ്നേഹമായിരുന്നില്ല, ഇഷ്ടപ്പെടലായിരുന്നു. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ സ്നേഹം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, പകർന്നിരിക്കുന്നുവല്ലോ. ഇനി അടുത്ത ആറാമത്തെ വാക്യം, നാം ബലഹീന ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. ഏഴാമത്തെ ഏഴ് എട്ട് വാക്യം ഞാൻ വായിക്കുന്നു. നീതിമാനു വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം, ഗുണവാനു വേണ്ടി പക്ഷേ മരിപ്പാൻ തുനിയുമായിരിക്കും. ക്രിസ്തുവോ, ഇവിടെ രണ്ടു കൂട്ടർ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ മരിക്കണം, മരിക്കാൻ തയ്യാറാകുന്നത് അഭക്തർക്ക് വേണ്ടി, നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം, ഗുണവാന് വേണ്ടി പക്ഷെ മരിപ്പാൻ തുനിയുമായിരിക്കും. എന്നിട്ട് പറഞ്ഞിരിക്കുന്നത് ക്രിസ്തു എപ്പോഴാ ആർക്കു വേണ്ടിയാ മരിച്ചതെന്നാ. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കാൻ ദൈവം തനിക്ക് നമ്മളുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, രണ്ടുപേര് തമ്മിൽ ആശയപരമായി രണ്ടുപേര് തമ്മിൽ ഒത്തുപോകുമ്പോൾ അവർ തമ്മിൽ ഒരു ഒരു ഇഷ്ടമുണ്ട്, സ്നേഹ അത് സ്നേഹം എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ഇഷ്ടപ്പെടലുണ്ട്. എന്നാൽ ഇവിടെ രണ്ടുപേരും തമ്മിൽ ഒത്തുപോയ സമയത്തല്ല ക്രിസ്തു ഒരുവന് വേണ്ടി, എനിക്ക് വേണ്ടി മരിച്ചത്, നിങ്ങൾക്ക് വേണ്ടി മരിച്ചത്. രണ്ടുപേരും തമ്മിൽ ബദ്ധശത്രുക്കളായിരുന്നപ്പോഴാണ് യേശു ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചത്. അപ്പോ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ സ്നേഹം എന്താണ് എന്ന് നാം മനസ്സിലാക്കുന്നത് നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മളോട് സ്നേ നമ്മെ സ്നേഹിച്ചു. എന്നെ വെറുക്കുന്ന, എന്നെ തീരെ ഇഷ്ടമില്ലാത്ത, എന്നെ എന്നോട് നോക്കുപോലും ചെയ്യാത്ത, എന്നോട് സംസാരിക്കാത്ത, എന്നോട് മിണ്ടാത്ത, എന്നെ വെറുക്കുന്ന ഒരു മനുഷ്യനെ ദൈവം സ്നേഹിക്കുന്ന പോലെ എനിക്ക് സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വേണമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. എന്ന് എന്നതുപോലെ ദൈവത്തെ ഏറ്റവും കൂടുതൽ വെറു ഏറ്റവും വെറുക്കുകയും ദൈവത്തെ പരിഗണിക്കാതിരിക്കുകയും ദൈവത്തെ നിഷേധിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് യേശു ക്രിസ്തു അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടി മരിച്ചു. അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടി യേശു ക്രിസ്തു മരിച്ചു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം എന്താണ് എന്ന് ആ മരണത്തിൽ കൂടെ ദൈവം വെളിപ്പെടുത്തി. ദൈവത്തിന്റെ സ്നേഹം എന്താണ്? ദൈവത്തിന്റെ സ്നേഹം ദൈവത്തിന്റെ സ്നേഹം ഇതാണ്. നമ്മൾ ദൈവ ദൈവമായിട്ട് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനുമായിട്ട് ഭയങ്കര അടുപ്പത്തിലായിരിക്കുമ്പോൾ ആ മനുഷ്യന് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യാനോ പല പലതും ചെയ്യാനോ അവൻ ഇഷ്ടപ്പെടും. എന്നാൽ ഇവർ തമ്മിൽ ഭയങ്കര ശത്രുത്വത്തിലായിരിക്കുമ്പോൾ അത് ചെയ്യാൻ ഇഷ്ടപ്പെടുമോ? ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല. അത് പക്ഷെ ഇഷ്ടപ്പെട്ട ഒരുവനുണ്ട്, നമ്മുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവ് യേശു ക്രിസ്തു. നാം പാപികളായിരുന്നപ്പോൾ, ശത്രുക്കളായിരുന്നപ്പോൾ, ഒരു ഒരു കാരണവശാലും തമ്മിൽ തമ്മിൽ കണ്ടാൽ മിണ്ടുക പോലും ഇല്ലാതിരുന്ന അവസ്ഥ ആ സമയത്ത് ആ സമയത്ത് യേശു ക്രിസ്തു എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി മരിച്ചു എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് അങ്ങനെ മരിച്ചത് കൊണ്ട് ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അതൊരു പ്രദർശനമായിട്ട് യേശു ക്രിസ്തുവിന്റെ ആ മരണം ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രദർശനമാണ്. അത് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഒരു പരസ്യമാണ്. എന്നെ നമ്മൾ ഒരു ദൈവം സ്നേഹിക്കുന്നുള്ളതിന്റെ ഒരു പരസ്യമായിട്ട് ദൈവം യേശു ക്രിസ്തുവിനെ നിർത്തിയിരിക്കുന്നു. ഇനി അടുത്ത വാക്യത്തിൽ എങ്ങനെ നമ്മൾ വായിക്കുന്നത്? അവന്റെ രക്തത്താൽ, ഒമ്പതാമത്തെ വാക്യം, അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. ഇപ്പൊ നമുക്ക് ദൈവവുമായിട്ട് ഒരു നിരപ്പ് വന്നു. യേശു ക്രിസ്തു ദൈവവുമായിട്ട് നമ്മളെ ഒരു സമാധാനം, മുമ്പേ പറഞ്ഞ പോലെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ശത്രുത യുദ്ധം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയിലായിരുന്നു. എന്നാൽ മൂന്നാമതൊരു രാജ്യം വന്നിട്ട് ഈ രണ്ട് രാജ്യങ്ങളെ തമ്മിൽ അവരുടെ ഒരു സമാധാനത്തിലാക്കി. ഈ സമാധാനത്തിൽ രണ്ട് രാജ്യങ്ങളുമായി എന്ന് പറഞ്ഞതുപോലെ യേശു ക്രിസ്തു ദൈവത്തെയും നമ്മെയും തമ്മിൽ ഒരു സമാധാന ബന്ധത്തിലേക്ക് കൊണ്ടുവന്നു. ഇതുവരെ ദൈവം നമ്മുടെ ദൈവത്തിന്റെ ശത്രുവായിരുന്നു. നമ്മൾ ദൈവത്തിന് നമ്മോടും ശത്രുതമുണ്ടായിരുന്നു. വ്യക്തി എന്നുള്ള നിലയ്ക്കല്ല, ആ വ്യക്തിത്വം എന്നുള്ള നിലയ്ക്ക്. എൻ്റെ ജീവിതത്തിലുള്ള ഞാൻ എന്ന വ്യക്തിയെയല്ല, നേരെ മറിച്ച് ഞാൻ എൻ്റെ എന്നിൽ കുടികൊള്ളുന്ന പാപത്തെയാണ് ദൈവം ശത്രുവായി വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ശത്രുത്വത്തിലായിരുന്നു ദൈവം യേശു ക്രിസ്തു മുഖാന്തരം ദൈവം നമ്മളെ നിരപ്പിച്ചു. അങ്ങനെ നിരപ്പിച്ച് ശത്രുത്വമാക്കിയത് കൊണ്ട് അതുവരെ ദൈവത്തിന് എന്നോട് ദൈവത്തിന് കോപമുണ്ടായിരുന്നു. നാം ഇതിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. അപ്പൊ ദൈവത്തിന്റെ കോപത്തിന്റെ പാത്രമായിരുന്നു ഞാനും നമ്മൾ ഓരോരുത്തരും. യേശുക്രിസ്തു നമ്മളെ ദൈവമായിട്ട് സമാധാനത്തിലേക്ക് വരുത്തി. ആ സമാധാനത്തിലേക്ക് വരുത്തിയ ശേഷം സമാധാനത്തിലേക്ക് വരുന്ന ഇപ്പം ശത്രുത നീങ്ങി. അങ്ങനെ ശത്രുത നീങ്ങി സമാധാനത്തിൽ ആയ ദൈവവും നാം നാമും തമ്മിലുള്ള ബന്ധം. ആ ബന്ധം മുഖാന്തരം ദൈവം ഇപ്പോൾ നമ്മളെ എത്രയധികമായി രക്ഷിക്കുമെന്ന ഇവിടെ രേഖപ്പെടുത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. എത്രയധികമായി കോപത്തിൽ നിന്ന് വിടുവിക്കപ്പെടും. പത്താമത്തെ വാക്യം, ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവന്റെ പുത്രന്റെ രക്തത്താൽ ദൈവത്തോട് നിരപ്പ് വന്നുവെങ്കിൽ നിരന്ന ശേഷം അവന്റെ ജീവനാൽ എത്രയധികമായി രക്ഷിക്കപ്പെടും. അപ്പൊ നമ്മൾ രക്ഷിക്കപ്പെടുന്നതിന്റെ അടുത്ത ഘട്ടത്തെ കുറിച്ചാണ് പറഞ്ഞത്. യേശു ക്രിസ്തു നീതിയാൽ നാം രക്ഷിക്കപ്പെടും. ശരി ദൈവം പ്രിയപ്പെട്ടവരെ, ദൈവം അനുവദിക്കുന്ന പക്ഷേ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നു. ദൈവം നമ്മളെല്ലാം സമൃദ്ധി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെങ്കിലും ഒരാൾ പ്രാർത്ഥിക്കുമോ?